മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ മഹത്തായ മുസമ്മിൽ സ്ഥാപനത്തിൻ്റെ ശില്പി അൽഹാജ് മുഹമ്മദ് കാസിം കോയ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ മാതാപിതാക്കൾ മുതൽ പരമ്പരാ പാരമ്പര്യമായി നടത്തിവരുന്ന അമ്പിയ മുർസലീങ്ങളുടെ നേർച്ചയിലാണ് നാമൊക്കെ സംഗമിച്ചിട്ടുള്ളത്. ഈ നേർച്ച മറ്റുള്ള മഹാന്മാരുടെ പേരിൽ നേർച്ചകൾ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട് എങ്കിലും അമ്പിയ മുർസലീങ്ങളുടെ പേരിലുള്ള നേർച്ച എന്നുള്ള ആ നേർച്ച അത് നമ്മുടെ ഉസ്താദിൻ്റെ വീട്ടിൽ മാത്രമേ നടക്കുന്നുള്ളൂ എന്നുള്ള സത്യാവസ്ഥ. പ്രിയമുള്ളവരെ,
നബി പരമ്പരയുടെയും അതോടൊപ്പം തന്നെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയ ശുഹദാക്കളുടെയും പാത പിന്തുടർന്നുകൊണ്ട് ഹാജി കെ എം കാസിംകോയ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ തൻ്റെ ഭവനത്തിൽ വെച്ച് നടത്തുന്ന അമ്പിയ മുർസലീങ്ങളുടെ ആണ്ടുനേർച്ചയ്ക്കാണ് ഇന്ന് നാം ഒത്തുകൂടിയിട്ടുള്ളത്. ഇത് വർഷം തോറും ഈ നേർച്ച സംഘടിപ്പിക്കുമ്പോൾ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് പരിപാടികൾ ക്രമീകരിക്കുന്നത്. അത് ക്രമീകരിക്കുന്ന ഹാജി മുഴുവൻ മതപണ്ഡിതന്മാരോടും പ്രത്യേകമായിട്ടുള്ള അഭിവാദ്യങ്ങളും അവർക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഇല്ല, പൊന്നാനിയിൽ എന്നല്ല, കേരളത്തിൽ തന്നെ ചരിത്രത്തിൽ ഇന്നേ വരെ രേഖപ്പെടുത്താത്ത ഒരു വലിയ നേർച്ചയാണ് അമ്പിയ മുർസലീങ്ങളുടെ നേർച്ച. നാൽപ്പതോളം വർഷങ്ങൾ ഇതിൻ്റെ തുടക്കം കുറിച്ച് വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് പൊന്നാനിക്കാർക്കും ഈ നാട്ടുകാർക്കൊക്കെ വലിയ നേതൃത്വം വഹിക്കുന്ന അഭിവന്യരായ മുഹമ്മദ് കാസിം കോയ ഹാജി ഉസ്താദ് അവറുകൾ ഈ വർഷവും ഏകദേശം പതിനഞ്ചോ പതിനഞ്ച് ടൺ അരി ഇവിടുത്തെ ആളുകൾക്ക് വിതരണം, അതിൻ്റെ ഉദ്ഘാടനം ചെയർമാന് പൊന്നാനി ചെയർമാന് നടത്തി. വലിയ ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ അർത്ഥത്തിലും അത് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ആശംസകളും സന്തോഷങ്ങളും നേർന്ന് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നിന്ന് നടക്കുന്ന നേർച്ച, അമ്പിയാ മുസ്ലിം നേർച്ച, അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഈ അരി കൊടുക്കുന്ന പറഞ്ഞാൽ അരിയുടെ ചരിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലക്ഷക്കണക്കിൽ തൊഴിലാളികൾ, കർഷകന്മാർക്ക് കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് മറ്റുള്ള ഇതര സ്റ്റേറ്റിൽ നിന്നൊക്കെ ഉണ്ടാക്കി ആ വൈക്കോലൊക്കെ മാറ്റി നെല്ല് നെല്ല് പതിരൊക്കെ തിരിച്ച് ആ ചാക്കിലാക്കി ലക്ഷക്കണക്കിൽ കർഷകന്മാരുടെ പ്രവർത്തനത്തിൻ്റെ വിയർപ്പും തുള്ളിയുമായും കൂടി നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ ആ ചാക്കിലായിട്ടാണെങ്കിലും ഏത് രൂപത്തിലും എത്തിക്കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിച്ച് അത് മലമായി പോകുന്ന ഒരു സംവിധാനമാണ്. ഞാൻ പറഞ്ഞു നമ്മൾ പറഞ്ഞു വരുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ ഈ നേർച്ചയിൽ മൂവായിരത്തിൽ പരം കുടുംബങ്ങൾക്കാണ് നമ്മൾ ഈ പ്രാവശ്യം കിറ്റ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഭക്ഷണവും ചേർന്നാൽ വളരെയധികം പ്രയാസപ്പെട്ട് അരി കിറ്റ് ചില്ലറ ആളുകൾ കിറ്റും കാര്യവും അതോടൊപ്പം തന്നെ ഭക്ഷണ കിറ്റ്, അതുപോലെ കിറ്റ് തന്നവരുണ്ട്. അതിനൊപ്പം അത് അതിന് പുറമെ ആട് നേർച്ചാക്കിയവരുണ്ട്. അവർക്കൊക്കെ ഭക്ഷണം തന്നവരുണ്ട്, ഭക്ഷണത്തിന് കാശ് തന്നവരുണ്ട്. സർവാധിപനായ അള്ളാഹു അവരുടെ എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുമാറോട്ടെ. ഒരുപാട് ചില്ലറ ആളുകൾ ചെയ്യുന്ന പ്രവർത്തനം എൻ്റെ ഒപ്പത്തിനൊപ്പം തോളോ ചേർന്ന് നിൽക്കുന്നവരുടെ പ്രവർത്തനത്തിന് ഫലമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
അവർക്കൊരു പ്രതിസന്ധികൾ അള്ളാഹു ആക്കാതിരിക്കട്ടെ, അവർ വിജയത്തിൽ കൈവരിക്കട്ടെ അവരെ. കാരണം ഈ ആളുകളുടെ തിരക്കിനിടയിൽ എം എൽ എത്തുന്നു. അതേപോലെ നമ്മുടെ ചെയർമാൻ ഇവിടെ എത്തി. നമ്മുടെ സയ്യിദ് മുഹമ്മദ്, ബഹുമാനപ്പെട്ട മറക്കാൻ പറ്റാത്ത വിഷമിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സയ്യിദ് മുഹമ്മദ് തങ്ങളുടെ വഫാത്ത് വല്ലാത്ത വേദനിപ്പിക്കുന്ന ഒരു വഫാത്താണ്. എപ്പോഴും നമ്മളെ കൂടെ അമ്പിയ മുറിച്ച് നേർച്ചയായി കഴിഞ്ഞാൽ ഓടി എപ്പോഴും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന സയ്യിദ് മുഹമ്മദ് തങ്ങൾ അവരുടെ ദർജനം അള്ളാഹു റബ്ബിനെ ഉയർത്തി കൊടുക്കണ റബ്ബേ, അവിടെ ഉയർന്ന മക്കാമിനെ എത്തിക്കണ തമ്പുരാൻ എന്നുള്ള പ്രാർത്ഥനയല്ലാതെ വിഷമമുണ്ട്, പ്രയാസമുണ്ട്, ഖേദമുണ്ട് തങ്ങളുടെ വഫാത്ത്. അതുപോലെ നമ്മൾ സെയ്ദ് സീതി കോയ തങ്ങൾ നേറ്റിക്കൽ തങ്ങൾ നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനാണ്. തങ്ങൾ പാപ്പ സുബൈക്ക് തൊട്ട് സൈനാബിദ് ബാഫി തങ്ങൾ എൻ്റെ കരളിൻ്റെ കൃഷ്ണമണിയായ തങ്ങൾ, തങ്ങളുടെ മകൻ സയ്യിദ് സഹിൽ തങ്ങൾ നമ്മുടെ ഈ പരിപാടി ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ ജമാഅത്തുള്ള മുതിരസന്മാർ തങ്ങൾ തങ്ങളുട്ടിയെ ഞാൻ തങ്ങളുട്ടിയെ തങ്ങളുട്ടിയെ വിളിക്കല്. അപ്പോൾ അള്ളാഹു താല മുതൽ എല്ലാവരും വന്ന ഈ സന്ദർഭത്തിൽ റബ്ബ് താലിനെ ഓർമ്മിച്ചവർക്ക് നഗരസഭ പിതാവ് നേരത്തെ എനിക്ക് ആ കറക്റ്റ് ടൈമിൽ തന്നെ എത്തി എന്നുള്ളതാണ്. നമ്മൾ ശിവദാസ് ആറ്റുപുറം അവർക്കൊന്നും ആരോഗ്യത്തിന് ഹാനികരം വരുത്താതെ ഈ നാടിൻ്റെ പ്രഘോഷോഭിതമായ വിളക്കായി തീരാൻ പടച്ചവൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, T T C കോഴ്സുകൾക്കൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത plus two degree, plus two തോറ്റവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.